Hello, good morning. Kaithappully channel. പശുവിന്റെ പേരിൽ യുപിയിൽ വീണ്ടും കൊലപാതകം. ഉത്തർപ്രദേശിലെ മൊറാദാബാദിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന പശുവിനെ കശാപ്പ് ചെയ്തു എന്ന് ആരോപിച്ച് ബോഡി ബിൽഡറായ യുവാവിനെ ബജ്രംഗ് ദൾ അക്രമികൾ തല്ലിക്കൊന്നു. അസദ്പുര സ്വദേശി ഷാഹിദീൻ ഖുറേഷിയാണ് 37 വടിയും കല്ലും മറ്റു മാരകായുധങ്ങളും കൊണ്ട് ആക്രമിച്ച് കൊന്നത്. ഷാഹിദിനെയാണ് ആക്രമിച്ച് കൊന്നത്. തിങ്കളാഴ്ച രാവിലെയാണ് ഖുറേഷിയെയും സുഹൃത്തുക്കളെയും സംഘം പരിവാറുകൾ ആക്രമിച്ചത്. വടികൊണ്ടുള്ള അടിയേറ്റ് ബോധം കെട്ട് വീണ ഖുറേഷിയെ ആക്രമികൾ വളഞ്ഞിട്ട് മർദ്ദിച്ചു. സുഹൃത്തുക്കൾ ഓടി രക്ഷപ്പെട്ടു. പോലീസ് ഖുറേഷിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. സഹോദരൻ ഷാജാദിന്റെ പരാതിയിൽ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. മർദ്ദിക്കുന്ന ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. ഒരാളെപ്പോലും അറസ്റ്റ് ചെയ്തില്ല. പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു. ഷാഹിദിന് ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യയിലെ ഇപ്പോഴത്തെ അവസ്ഥ. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശുവിനെ ആക്രമിച്ചെന്നും പറഞ്ഞ് ഒരു കൂട്ടം യുപി ഗുണ്ടകൾ ഒരു പച്ച മനുഷ്യനെ അടിച്ചു കൊല്ലുകയാണ്. എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ അവസ്ഥ? ചിന്തിക്കൂ.